പുരസ്കാര ജേതാവ് നമ്മുടെ നജീബ് കാന്തപുരാണ്. ഞാൻ നജീബിനോട് പറയുന്നത് എന്തിനും ഒരു റെക്കോർഡ് ഉണ്ടാവും. ഏറ്റവും വമ്പിച്ച ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷവും ഇവിടെ മെൻഷൻ ചെയ്തു. അതിനുശേഷമുള്ള നിയമ പോരാട്ടം അതും ജയിച്ചിരിക്കുകയാണ് നജീബ് കാന്തപുരം എന്ന് പറയാതിരിക്കാൻ വയ്യ. പാർട്ടിക്ക് വേണ്ടി ഒരു പ്രതികൂല സാഹചര്യത്തിൽ ഒരു നിയോജകമണ്ഡലത്തിൽ ചെന്ന് ആ നിയോജക മണ്ഡലം നിലനിർത്തിയ റെക്കോർഡ്, അതിന് ഞാൻ നജീബിനോട് നന്ദി പറയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി നന്ദി പറയാം. കാരണം നജീബ് പിന്നെ എല്ലാ കാലത്തും നമുക്കൊക്കെ അറിയാവുന്നതുപോലെ എല്ലാ മേഖലയിലുണ്ട്. ഒരു സർവകലാ വല്ലഭൻ തന്നെയാണ്. സാഹിത്യത്തിലുണ്ട്, പുസ്തകത്തിലുണ്ട്, എഴുത്തിലുണ്ട്, ഇപ്പോൾ ഡിജിറ്റൽ ലോകത്തുണ്ട്. അതുപോലെ തന്നെ നല്ല ഭാവനാസമ്പന്നനായ ഒരു ദീർഘവീക്ഷണമുള്ള ആളായതുകൊണ്ട് ഇപ്പോൾ പെരിന്തൽമണ്ണയിൽ ഏറ്റവും വലിയ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് കൊണ്ടുവന്നിരിക്കുന്നു. അത് തന്നെ ഒരു വലിയ സംഭവമായി മാറി പെരിന്തൽമണ്ണയിൽ. അദ്ദേഹത്തെ ജനപ്രതിയാക്കിയത് അതുകൊണ്ട് തന്നെ നാട്ടുകാർക്ക് മുഴുവൻ വലിയ സന്തോഷമുണ്ട്. ജില്ലക്ക് തന്നെ വലിയ സംഭാവനയായ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട്, IAS ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഇപ്പോൾ അവിടെ വന്നത്. ആ തരത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും അതിനു മുമ്പ് നമുക്കെല്ലാവർക്കും പത്രപ്രവർത്തന രംഗത്ത് വലിയ സംഭാവന അർപ്പിച്ച ആളാണ്. അപ്പോൾ ഇവിടെ ലത്തീഫ് പറഞ്ഞത് ശരി തന്നെയാണ്. ഒരു പ്രവർത്തകൻ എങ്ങനെയായിരിക്കണം, എത്ര നോളജബിൾ ആയിരിക്കണം, ഏതെല്ലാം മേഖലയിൽ അറിവുണ്ടായാൽ അതിന് ഗുണമുണ്ട്. IAS institute വേറെ ആർക്കും തോന്നാത്ത വിധം അദ്ദേഹം IAS institute അത് വലിയ ഗവൺമെൻറ് സഹായത്തോടു കൂടിയൊന്നും നിൽക്കുന്നതല്ല, പല മേഖലയിൽ നിന്നും സഹായം സംഘടിപ്പിച്ച് അത്രയും നല്ല ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് അവിടെ കൊണ്ടുവന്നു. അപ്പോൾ അതൊക്കെ വളരെ ഏത് രീതിയിൽ ഒരു പൊതുപ്രവർത്തകന് ഈ വക കാര്യങ്ങളൊക്കെ വളരെ ഭാവനാ സമ്പന്നനാവാൻ കഴിയും, കഴിവ് പ്രകടിപ്പിക്കാൻ കഴിയും എന്നുള്ളതിന് കൂടി ഒരു മാതൃകയാണ് നജീബ് കാന്തപുരം എന്ന് ഈ സന്ദർഭത്തിൽ പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ നിസ്വാർത്ഥ പ്രവർത്തനം നടത്തി ജീവി നമ്മളെ വിട്ടുപോയ മഹമ്മൂദിൻ്റെ പേരിലുള്ള ഒരു പുരസ്കാരം ഏറ്റുവാങ്ങി ഈ ഭാവി തലമുറക്കൊക്കെ ഒരു ഇൻസ്പിറേഷൻ ഉണ്ടാക്കാൻ പറ്റിയ ഒരു കാൻഡിഡേറ്റ് തന്നെയാണ് നജീബ് കാന്തപുരം. അതിന് ഈ കമ്മിറ്റിയെ ഞാൻ പ്രത്യേകമായി ഈ സന്ദർഭത്തിൽ ഇവിടെ അഭിനന്ദിക്കുകയാണ്.